അത് പൊട്ടിക്കേട്ടാ.
ഇതാ ഇതെന്തിനാ?
എന്തിനാണ്?
ഇതല്ലേ
അയ്യോ അയ്യോ,
അതിന് ചോട്ടം നീ
വാഴമാണി. ഞങ്ങളുടെ നാട്ടിൽ വാഴമാണി എന്നാട്ടാ പറയാ.
മാണിയല്ലേ മണി?
മാണി മാണി
മാണിയാ?
മാണിയോ?
മാണി എന്നാ അറിയാ? അവിടെയൊക്കെ വാഴമാണി എന്നാ അറിയാ.
ഞാൻ എന്താ ചെയ്യണേ?
ഇതാ ഇത് ഇത് ക്ലീൻ നന്നായി കളയണ്ട.
നല്ലോണം കളയണട്ടാ. ആ കുറച്ചും കൂടി. ഇത് പാളയംകോടൻ്റെയാണ്.
ആ
എനിക്ക് എന്താണെന്നൊന്നും അറിയില്ല, കിട്ടുക കഴിക്കുക.
ഒരു ഭാഗം കൂടി എടുക്കാം. ആ അത്ര മതി.
ഇത് നിർത്താം അല്ലേ? ആ അത് കറക്റ്റ് പോകാം.
ഇത് പൂവ് എടുക്കും അതിൻ്റെ ഇതൊക്കെ കളഞ്ഞ.
ഇതെടുക്കാം.
എല്ലാം കളഞ്ഞ പിന്നില്ല.
ആ കഥ ഉള്ളു അതിൽ.
അതെ ഏട്ടാ, ഒക്കെ കളയണ്ട ഏട്ടാ, എല്ലാം കളയണേ.
ആ ശരി, കഴിഞ്ഞു. ഇതും കൂടി കളഞ്ഞാൽ മതി. ആ മതി മതി.
മതി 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 ഏട്ടാ, എല്ലാം കളഞ്ഞ.
ഇനി അച്ഛൻ
ഇതൊന്ന് കഴുകിയെടുക്കുക.
ഞാൻ അങ്ങനെ ഏട്ടാ നുറുക്കണ.
അച്ഛൻ സീറ്റും കൊണ്ട് വന്നു.
അച്ഛൻ സീറ്റും കൊണ്ട് വന്നു.
അവിടെ ഇരിക്കി.
ഉണ്ടല്ലോ.
ഇങ്ങനെ നുറുക്കണതാണ് എളുപ്പം.
പക്ഷെ കൊത്തിയേരിയല്ലേ നല്ലത്?
കൊത്തിയരിയനെക്കാട്ടി ഇതാ നല്ലത്.
നുറുക്കിയും വരുന്നുണ്ട്.
ആ നല്ല കിളുന്താ.
അതെ,
ഞാൻ മുറുക്കി വരുന്നു.
അത് വാഴമണി പയറ് തോരനാണ്, ഉണക്കപ്പയർ. വാഴക്കൂമ്പ് എന്നൊക്കെ പറയൂട്ടാ. ഇവിടെ കൊടപ്പൻ അല്ല, ഇതെന്താ പറയാ, കൊപ്ര, വാഴക്കൊപ്ര.
വാഴക്കൊപ്പര ഇത്
ഈ ഭാഗത്ത്
കൊപ്രയല്ല കൊപ്ര.
വാഴക്കൊപ്പര.
ഞങ്ങളത് കണ്ടിട്ട് ഇവിടെ അവിടെ തെങ്ങ് നോക്കുകയാണ് കൊപ്ര പറഞ്ഞിട്ട്.
കൊപ്ര പറഞ്ഞപ്പോ അവിടെ ഒറ്റപ്പാല ആ സൈഡൊക്കെ എന്താ പറയാ കേട്ടോ വാഴമണി. ഇനി പാട്ടിൻ്റെ അവിടെ എന്താ പറയാന്നറിയില്ല. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
ഇനി സ്പീഡ് പറയൂട്ടാ, വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം.
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ബെല്ലൊക്കെ ബട്ടണൊക്കെ ഉണ്ട് അവിടെ അടിക്കുക.
അതൊക്കെ ഒന്ന് അടിക്കുക, ഓർമ്മിപ്പിക്കുകയാണ്.
എല്ലാവരും വെക്കും. ഞാനങ്ങനെ വെക്കണമെന്ന് കാണിച്ചു തരാം മാത്രം.
എല്ലാവരും ചെയ്യുന്നുണ്ട്.
ആരും ഒന്നും മറക്കില്ലല്ലോ അല്ലേ?
അതെ.
ഞാനൊരു സ്പെഷ്യൽ പുളിച്ചാറും
സ്പെഷ്യൽ പുളിച്ചാറും. അതെ, ഇത് നുറുക്കി ഉടനെ പെട്ടെന്ന് വെക്കണം, അല്ലെങ്കിൽ കറുക്കും.
ആ അത് കറവ് കറവ് അല്ലേ?
കറവ്.
ഇപ്പോൾ ഇത് റെഡിയാക്കട്ടെ.
ഒന്ന് മുറിക്കട്ടെ.
പുളിവെള്ളം വെക്കാനാണ് പുളിച്ചാറ്,
pulichaar.
Special pulichaar.
ശരി. ഞാൻ ചെറിയ ഉള്ളി കുറവാണോ?
ചെറുള്ളി വേണേ.
ഒന്ന് ഉടച്ചെടുക്കട്ടെ കേട്ടോ. ഓ തേങ്ങ ചിരങ്ങി എടുക്കട്ടെ കേട്ടാ. രണ്ട് കഷ്ണമായിട്ട് വന്നു. അങ്ങനെ പീസ് പീസായിട്ട് ചിരയാണ്.
ചട്ടി അടുപ്പത്ത് വെച്ചു.
ഉം.
pulichaar വെക്കട്ടെ. അത് സ്പെഷ്യൽ പുളിച്ചാറാണ്. സാധാരണ നിന്ന് ചെറിയൊരു വ്യത്യാസം.
ഉം.
ഒന്ന് ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. ചൂടാവട്ടെ.
ഉം.
കടുകിട്ട് കൊടുക്കട്ടെ കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ ഉലുവ.
ഉം.
നന്നായി പൊട്ടട്ടെ. ഇതിലേക്ക് 1 ടീസ്പൂണ് ഉഴുന്ന് പരിപ്പ് കേട്ടോ.
ഉം.
ഒരു 2 കറിവേപ്പില, ഒരു 10 ചെറിയ ഉള്ളി, ഒരു 4 പച്ചമുളകും.
ഉം.
നന്നായി വഴണ്ട് വരട്ടെ കേട്ടോ.
ഉം.
ഈ പുളിവെള്ളം നല്ല ടേസ്റ്റാണ് pulichaar.
ഉം.
കറിവേപ്പിലൊക്കെ വാടി
ഉം.
നന്നായി വഴണ്ട് വരട്ടെ.
എന്തായി? വേണ്ട.
ഉള്ളിയൊക്കെ വഴണ്ട് വന്നു.
ഉം.
ഇതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളം പുളി പിഴിഞ്ഞൊഴിക്കും.
ഉം. ഉം. ഉം.
ചെറിയൊരു കഷ്ണം കായം.
കായം.
പൊടിയുപ്പ് കഴിഞ്ഞു, കല്ലുപ്പുള്ളൂ.
ആ, കഴിഞ്ഞ.
ആവശ്യത്തിന് ഉപ്പ്,
എന്ത്?
ചെറിയ കഷ്ണം ശർക്കര. നന്നായി തിളക്കട്ടെ.
പുളിയുടെ ബാലൻസിനാ.
പുളിൻ്റെ ബാലൻസ് ചെയ്യും. ആണ് സ്പെഷ്യൽ pulichaar.
ശരി,
തിളക്കട്ടെ.
ഓക്കെ.
pulichaar തിളച്ചു.
ഉം.
നമുക്ക് vazhakoombuthoran വയ്ക്കാം. ഞാൻ വൻപയറേ വേവിക്കാൻ വെച്ചുട്ടാ. കുറച്ച് ഉപ്പിട്ടിട്ട്
ആഹ്. ആഹ്.
ഒരു 3 വിസിൽ വരട്ടെ. ചെറിയൊരു മുറി തേങ്ങ, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 4 ചെറിയ ഉള്ളി, ഒരു 3 പച്ചമുളകും കൂടി ചതച്ചിട്ട് വരട്ടെ.
ഉം. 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 ആ. ഉം.
ചൂടാവട്ടെ കേട്ടോ പാൻ.
ചൂടാവട്ടെ.
അപ്പോഴേക്ക് നമുക്ക്
അതിലെന്ത് മഞ്ഞപ്പൊടി,
കുറച്ച് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
കുറച്ച് ഉപ്പ്
ഉപ്പ്
ഇട്ട്.
നന്നായി തിരുമ്മി വയ്ക്കുക. നുറുക്കിയത് അപ്പം തന്നെ വെക്കണം കേട്ടോ, പെട്ടെന്ന് കറക്കും.
ഇപ്പം നമ്മളിപ്പോൾ മുറിച്ചെടുത്തുള്ളൂ. അപ്പം തന്നെ.
പൊട്ടിച്ച് അപ്പം തന്നെ നുറുക്കി.
യെസ്.
എന്താ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ, കുറച്ചധികം വെളിച്ചെണ്ണ. ചൂടാവട്ടെ.
യെസ്.
2-3 മിനിറ്റ് അടച്ച് വെച്ചാണ് കേട്ടോ. ഇനി നമ്മുടെ വൻപയർ വേവിച്ച് വെച്ചത് കേട്ടോ, ഇതാ ഇങ്ങനെ വേവിച്ച് വെച്ചു. നമ്മുടെ അരപ്പിട്ട് കൊടുക്കുക. അരപ്പല്ല ചതച്ചത് കേട്ടോ. ഉണ്ണിക്ക് വൻപയർ പറഞ്ഞ ഇല്ലുണ്ണി
മുഴുവനുണ്ടായിരുന്നു.
ഈ തോര അടിപൊളിയാണ് മകനെ, ഒന്നും കിട്ടില്ല.
തോരൻ അടിപൊളിയാണ്, പക്ഷെ വൻപയർ എന്തിനാണ്? പയറ് വേണ്ട,
വൻപയർ മാത്രല്ല, വാഴക്കൂമ്പ് മാത്രം വെച്ച് പറഞ്ഞാലേ തികയില്ല.
കുഴപ്പമില്ല.
ആർക്ക് ഇത് നിനക്ക് വേണ്ട?
എനിക്ക് വേണം.
ഇല്ല, കുഴപ്പമില്ല.
ഇല്ലാന്ന്.
ഇന്നലെ ഇന്നലെ പൊളിച്ചു.
തോർത്തെടുക്കട്ടെ കേട്ടത്.
എന്തായി?
ഇപ്പം റെഡിയായി. ചോറ് തരട്ടെ?
ഓ,
തോരൻ സ്പെഷ്യൽ pulichaar കേട്ടോ, പണ്ടത്തെ പുളിച്ചാറാണിത്. നല്ല ചൊടിയുള്ള pulichaar. കൊണ്ടുപോയി.
അടിപൊളി pulichaar.
Special പുളിച്ചാറാണ് ഇത്. ഞെരടിയിട്ട് കണ്ടോ ഈ പച്ചമുളക് ഞെരടുക, ഉള്ളി നല്ല ചൊടിയുണ്ട്. നല്ല വായിക്ക് പിടിക്കാണ്ടൊക്കെ ഇരിക്കുന്ന സമയത്തില്ലേ ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ ചോറ് കൊണ്ടാ കൊണ്ടാ പറയും.
എന്നാ പൊന്നിയരി ചോറ്.
അടിപൊളി അടിപൊളി ചോറുണ്ടായില്ല.
ഇന്നെല്ലാം നാച്ചുറലാണ്.
വാഴക്കൂമ്പ് ഫ്രഷില്ലേ? വാഴക്കൂമ്പ് വാടിയിട്ട് കൂടിയില്ല.
അത് ശരി.
മൂത്തിട്ടില്ല, പിന്നെ അല്ല വാടിന്.
വാഴന്ന് പൊട്ടിച്ചെടുത്തിട്ട്.
അതിന്റേതായ ടേസ്റ്റ് ഉണ്ട്. മറ്റേത് കടയിൽ നിന്ന് വാങ്ങി വാടിയിട്ടൊക്കെയല്ലേ കിട്ടുക.
അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
എല്ലാവരും വാഴക്കൂമ്പ് വയ്ക്കും, ഇതുപോലെയാണോ വയ്ക്കണത് നോക്കുക.
അതെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും തന്നെ വരെ.
എല്ലാവർക്കും ടാറ്റാ.
Bye bye.
See you.